വീണ്ടും പ്രക്ഷോഭം ഘടിപ്പിച്ച് ഇതേ മലയാളി കന്യാസ്ത്രീകളെ, അവിടെയുള്ള ക്രിസ്ത്യാനികളെ അടിച്ചോടിക്കാൻ പറയുമ്പോൾ നിങ്ങളുടെ മണ്ണിലൊരു സംഭവം, നിങ്ങളുടെ ഓൺ സോയിൽ, അവർ നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ ഓപ്പർച്യൂണിസം ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം ചിലപ്പോൾ കണ്ണടയ്ക്കും, വീണ്ടും വന്നു കഴിയുമ്പോൾ പിടികിട്ടും, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇതാണ് അതിന്റെ കാര്യം. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കൂടെ പറയാം. ഇപ്പം അടുത്ത സമയം ഒരു ദിവസം മുമ്പ് അമേരിക്കൻ റിലീജിയസ് ഫോറമുണ്ട്. ഇത് വലിയ ഗ്ലോബലായിട്ട് അറിയപ്പെടുന്നൊരു ഫോറമാണ്. അതിനകത്ത് ഈ പറയുന്ന ഛത്തീസ്ഗഡ് ഇഷ്യൂവും മണിപ്പൂർ ഇഷ്യൂവും കയറി വന്നു. അതായത് ഈ ഛത്തീസ്ഗഡും മണിപ്പൂരും ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള അറ്റാക്ക് ഗ്ലോബലായി. നാളെ ഇത് അമേരിക്കൻ പ്രസിഡന്റ് എടുത്തു പറയും, ഇതൊക്കെ നടക്കുന്നു, അതുകൊണ്ട് ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം എവിടുന്നാണ് തുടങ്ങിയത്, എവിടെ പോയി നിൽക്കുന്നു? ഇത്രയും നാളും ട്രംപും മോദിയുമുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഇത് പറയാതിരുന്നത്. ഇപ്പൊ അവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു. അയാൾക്ക് വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയും. എന്നിട്ടിത് ഈ പറയുന്ന അമേരിക്കക്കാരനാണ് ഇപ്പോഴത്തെ പോപ്പ്. അയാൾ ഇവിടെ ഹാർഡ് കോറാണ് ഈ സംഭവം. അതായത് ഒരു സംഭവത്തെ പറ്റി നോക്കുമ്പോൾ അതിനെ എസ്കലേറ്റ് ചെയ്ത് കത്തിച്ച് നശിപ്പിച്ച് നാറാണക്കല്ലാക്കിയിട്ട്, ഈ കേരളത്തിൽ ഇന്ന് BJPക്ക് ഉണ്ടായ സ്ഥിതിയുണ്ട്, അതേപോലെ ആക്കിയിട്ട് അതിനെ ഗ്ലോബലായിട്ട് നാറ്റിക്കുമ്പോൾ ഈ പറയുന്ന പല ആൾക്കാർ, ഇന്ത്യക്കാർ ലോകത്തിന്റെ വിവിധ ഭാഗത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഇതേപോലെ ബജ്രംഗ് ദൾ പോലെ ഹാർഡ് കോർ ആയിട്ടുള്ള ക്രിസ്ത്യൻ കക്ഷികളുണ്ട് ഈ അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ. തലയ്ക്കകത്ത് വെച്ചോളുക.